പ്രതീക്ഷിച്ചതിലും നേരത്തെ എത്തിയ കാലവർഷം ജില്ലയിൽ പരക്കെ കാർഷിക മേഖലയ്ക്ക് നഷ്ടം വരുത്തിയിട്ടുണ്ട്. വാഴ കർഷകർക്കാണ് കനത്ത കാറ്റും മഴയും അധികവും നാശം വരുത്തിയത്. കാലവർഷം എത്തും മുമ്പ് വിളവെടുപ്പ് നടത്താൻ ലക്ഷ്യമിട്ടിരുന്ന പല കർഷകർക്കും നേരത്തെ എത്തിയ മഴ വിനയായി. മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചത്.
കഴിഞ്ഞ ഏതാനും ദിവസമായി പെയ്യുന്ന ശക്തമായ മഴയിൽ ജില്ലയിൽ കർഷകർക്ക് വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. തന്നാണ്ട് വിളകളാണ് അധികവും നശിച്ചത്. വാഴ കർഷകർക്കാണ് അധികവും നഷ്ടമുണ്ടായിട്ടുള്ളത്. ഹൈറേഞ്ചിലെ വിവിധ മേഖലകളിൽ വാഴകൃഷി വലിയ തോതിൽ നശിച്ചു. കാലവർഷം എത്തും മുമ്പ് വിളവെടുപ്പ് നടത്താൻ ലക്ഷ്യമിട്ടിരുന്ന പല കർഷകർക്കും നേരത്തെ എത്തിയ മഴ വില്ലനായി. ജൂൺ മാസത്തിലെ മഴയെത്തുമെന്ന പ്രതീക്ഷയായിരുന്നു കർഷകർക്കുണ്ടായിരുന്നത്. എന്നാൽ നേരത്തെ എത്തിയ കാലവർഷം പ്രതീക്ഷകൾ തെറ്റിച്ചതായി കർഷകർ പറഞ്ഞു.
കാരണം ഞങ്ങൾക്ക് ഇത് ഒരു ഇരുപത് ദിവസം അല്ലെങ്കിൽ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ഞങ്ങളിത് കുറേയധികം വെട്ടി മാറുന്ന, വിറ്റ് പോകാവുന്ന കൊലകളാണ്. വില കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏത്തവാഴയുടെ കൃഷിക്കാർ, ഏത്തവാഴ കർഷകർ ഇവിടെ അടിമാലി മേഖലയിൽ, എല്ലാ ഇടുക്കി ജില്ലയിൽ മൊത്തത്തിൽ ദുരിതത്തിലേക്കാണ് വന്നേക്കുന്നത്. നാൽപ്പത് രൂപ ഉണ്ടായിരുന്ന നാൽപ്പത്തിരണ്ട് നാൽപ്പത്തെട്ട് രൂപ ഉണ്ടായിരുന്നത് ഈ കഴിഞ്ഞ ആഴ്ച മുപ്പത്തെട്ട് രൂപ. ഇന്നലെ നാളെ അത് ഇരുപത്തഞ്ച് രൂപയിലേക്ക് വരും. കാരണം ഇത് കൊണ്ട് എടുക്കാൻ കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എല്ലാം കാറ്റ് പിടിച്ച് അടിച്ച് ഒടിച്ച് നാശമാക്കിയിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അത് ദുരിതത്തിലാണ് ഏത്തവാഴ കർഷകർ.
മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചത്. ഒടിഞ്ഞു വീണ ഏത്തവാഴകളിൽ നിന്നും മൂപ്പെത്താത്ത വാഴക്കുലകൾ വെട്ടി വിപണിയിലെത്തിച്ച് ഉണ്ടായ നഷ്ടത്തിന്റെ ആഘാതം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് കർഷകർ. ഏത്തക്കായ്ക്ക് വിലയിടിയുന്ന സ്ഥിതിയുമുണ്ട്. വിളവെടുപ്പിന് പാകമായ ഏത്തക്കുലയൊന്നിന് ശരാശരി മുന്നൂറ് രൂപയ്ക്കടുത്ത് കർഷകർക്ക് ഉൽപാദന ചിലവ് വരുന്നുണ്ട്. കർഷകർ പലരും വായ്പയെടുത്ത പാട്ടവ്യവസ്ഥയിലാണ് ഏത്തവാഴ കൃഷിയിറക്കിയിരുന്നത്. ഉണ്ടായ നഷ്ടത്തിന് അർഹമായ ധനസഹായം ഏത്തവാഴ കർഷകർക്ക് ലഭിച്ചില്ലെങ്കിൽ വലിയ കടക്കെണിയിലേക്ക് നീങ്ങുന്ന സ്ഥിതിയുണ്ടാകുമെന്നും കർഷകർ പറയുന്നു. മഴയ്ക്കൊപ്പം വീശിയടിച്ച കാറ്റാണ് ഏത്തവാഴ കൃഷിയെ പ്രതികൂലമായി ബാധിച്ചത്.